അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതാ കണ്ട, വെണ്ടയ്ക്കൊക്കെ പിടിച്ചങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് ഒരു രൂപ ചിലവില്ലാതെ നമ്മുടെ ഈ നമുക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ ഈ വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ പിടിച്ച് പിച്ചി കട്ട് ചെയ്തെടുക്കാനും ഒക്കെ നല്ല മനസ്സിനൊരു സന്തോഷമാണ്. പിന്നെ ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് അടുക്കളയിൽ നിന്നും കളയുന്ന വേസ്റ്റ് മാത്രം മതി. അപ്പോൾ അതാണ്ട ഞാൻ വെണ്ടയ്ക്കൊക്കെ പിച്ചുവാ. ഇത് നാളത്തേക്ക് പിച്ചാൻ വെച്ചിരുന്നാൽ ഇത് മുറ്റിപ്പോവും. അപ്പോൾ എൻ്റെ വെണ്ടച്ചെടികൾക്കാണ് ഇന്ന് ഞാൻ വളം കൊടുക്കുന്നത്. അപ്പം ദാണ്ട വെണ്ടച്ചെടികൾ നല്ല ഉഷാറായിട്ട് ഈ കൊടും വേനലും ഈ ചൂടിലും നല്ല ഉഷാറായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. നമ്മൾ ഒന്ന് പരിശ്രമം ഒന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഇതേമാതിരി പച്ചക്കറികൾ ഇഷ്ടം പോലെ വളരും. നമ്മളൊന്ന് മനസ്സ് വെക്കണം, നമുക്കിതിനകത്തൊന്ന് ഒരു മനസ്സ് വരണം, എന്നാലേ നമുക്ക് ഇതെല്ലാം സാധിക്കത്തുള്ളൂ. ആണ്ടെ അങ്ങനെ വെണ്ടയും വഴുതനങ്ങ പയറ് പാവലെല്ലാം ഉണ്ട്. ആണ്ടെ ഈ പിന്നെ വെണ്ട ഞാൻ ഇതാണ്ട ഇത് കണ്ട, ഇത് ചെറിയ തയ്യായിട്ട് വരുവാണ്. അപ്പോൾ അതിനെ അങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് വെക്കുമ്പം നല്ല തഴച്ച്, കട്ട് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ചെറുതിലേ മൊട്ടിട്ട് വരും, അപ്പോൾ കാ വരും. അപ്പോൾ അതിന് മുമ്പേ കാ വരുന്നതിന് മുന്നേ നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ മണ്ട എടുത്ത് അവിടെ കുഴിച്ചാൽ ചിലപ്പോൾ ഒന്ന് കിളിച്ച് വന്നാൽ അതിനകത്ത് ചിലപ്പോൾ ഒന്ന് കിളിച്ച് വരും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പരീക്ഷിക്കേണ്ടത്. ആ തൈയുടെ ആ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പോയാൽ പോട്ട്, കിട്ടിയാൽ കിട്ടി, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ദാണ്ട അതേമാതിരി ദാണ്ട കണ്ട ഈ ഇട്ട് ദാണ്ട കണ്ട തഴച്ച് വളർന്ന് ഇതേമാതിരി നേരത്തെ ഞാൻ വെട്ടിക്കൊടുത്ത് അതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഞാനിപ്പം വെട്ടിയപ്പം വളം ഇട്ട് കൊടുക്കാന്നിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടം പോലെ വെണ്ടയ്ക്ക പിടിച്ചതാണ് ഇതെല്ലാം. എന്നിട്ട് ഞാൻ വെട്ടിക്കൊടുത്തപ്പം ദാ പൊട്ടിക്കിളിച്ച് മൊട്ടും പിന്നെ കായുമായിട്ടൊക്കെ വരുന്നുണ്ട്. വെട്ടിക്കൊടുത്താലേ നല്ല തഴച്ച് വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഒന്ന് വളമൊക്കെ കൊടുക്കും. നമ്മൾ കളയുന്ന വീട്ടിൽ അടുക്കളയിൽ നിന്ന് കളയുന്ന വേസ്റ്റുകൾ, തേയിലക്കൊന്തും പഴത്തൊലി, മുട്ടത്തോട്, അങ്ങനെ പച്ചക്കറിയുടെ തോടുകൾ, തൊലികൾ എല്ലാം കൂടെ അത് കാണിക്കാം ഞാൻ. കണ്ട വെട്ടിക്കൊടുത്തത് കണ്ട അതിനകത്തൊക്കെ മൊട്ട് വരുന്നുണ്ട്. എന്നാലേ ആരോഗ്യത്തോടുകൂടി വരുത്തുള്ളൂ. പിന്നെ ശകലം സൂര്യപ്രകാശത്തിൻ്റെ അടുത്തുകൊണ്ട് ഇവിടെ സൂര്യപ്രകാശം കുറവാണ്, അതുകൊണ്ടാണ് ഇത് പ്ലാവിൻ്റെ ചവിട്ടി നിൽക്കുവാണ്. അതുകൊണ്ട് ദാണ്ട നമ്മുടെ അടുക്കളയിൽ നിന്ന് കളയുന്ന ഒരു ദിവസത്തെ വേസ്റ്റാണിത്. മത്തങ്ങയുടെ തൊലി, പച്ചക്കറിയുടെ തൊലി, പഴത്തൊലി, മുട്ടത്തോട്, പിന്നെ തണ്ണിമത്തൻ്റെ തോട്, ഉള്ളിത്തൊലി, ഇനി തേയിലക്കൊന്ത് ഉണ്ട്, അതൊക്കെ ഞാൻ വേറെ അങ്ങിടും, തേയിലക്കൊന്തും ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ വേസ്റ്റാണിത്. ദാണ്ട ഇന്ന് രാവിലെ ദോശ ചുട്ടതിൻ്റെ വെള്ളം എടുത്ത് മാറ്റി വെച്ചിരുന്നു. ദോശയുടെ പിന്നെ പാത്രം കഴുകിയ വെള്ളം, പിന്നെ അരി കഴുകിയ കാടി, അതൊക്കെ ഒഴിക്കാം. കഞ്ഞിവെള്ളം, ഇന്നലത്തെ കഞ്ഞിവെള്ളമാണിത്, നല്ല കട്ടിയായിട്ടിരിക്കുന്നു. ഇതെല്ലാം അങ്ങോട്ടൊരു ബക്കറ്റിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ ദാണ്ട ഈ ചരുവത്തിനകത്തോട്ട് ആ പിന്നെ നമ്മൾ ദോശ ചുട്ടും അല്ലെങ്കിൽ അപ്പം ചുട്ടതിൻ്റെ ആ പാത്രം കഴുകി കളയത്തില്ല, അത് കളയരുത്. മുട്ട പുഴുങ്ങുന്ന കളയരുത്, കിഴങ്ങ് പുഴുങ്ങുന്ന കളയരുത്. ഇതെല്ലാം ഈ ബക്കറ്റിനകത്തോട്ട് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പിന്നെ ഇത് സൂക്ഷിച്ച് വെക്കുന്ന ഈ പാത്രത്തിലോട്ട് ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇനി ഞാൻ ഒരു ഇതാണ്ട ശകലം ശർക്കര വെക്കുന്ന എന്തിനാണെന്നറിയാമോ? ഇതിനകത്തോട്ടിടുന്നത് വാട എടുക്കാതിരിക്കാൻ. നമുക്ക് ഒരു ചെറിയ സ്മെല്ല് വരും, എന്തായാലും സ്മെല്ല് നമ്മൾ ചാണാനൊക്കെ ഇടുമ്പോൾ നല്ല സ്മെല്ല് വരത്തില്ലേ, അതേമാതിരി ഇതാണ്ട ഒരു കുറച്ച് ചാരവും കൂടെ അങ്ങോട്ട് ഇടാം. ഇട്ടിട്ട് നമുക്കൊരു ബക്കറ്റിനകത്തോട്ട് ഇത് കൊണ്ട് ചെന്ന് സൂക്ഷിച്ച് വെക്കാം. നമ്മൾ ഇതേമാതിരി ഒരു ദിവസം നമ്മുടെ വീട്ടിൽ കളയുന്നത് എന്തും അതിനകത്ത് ചോറും ഒന്നും ഞാൻ ഇടത്തില്ല, അതൊക്കെ പൂച്ചയ്ക്ക് കൊടുക്കും. ആണ് ഇതിനകത്തോട്ടിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഞാനിതാണ് പച്ചക്കറിക്കൊക്കെ എത്ര വർഷങ്ങൾ കൊണ്ട് ഞാൻ ഇടുന്നത്. പിന്നെ ചാണാനിടും, ചാണാനും കൂടെ ഈ വെള്ളത്തിനകത്ത് ചേർക്കും. പിന്നെ ഞാൻ അങ്ങനെ ദാണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ വെച്ചിരുന്ന വെള്ളമാണിത്. ദാണ്ട ഇങ്ങനെ പച്ചക്കറി വേസ്റ്റുകളും പഴത്തൊലി, നോമ്പൊക്കെ ആയിരുന്നപ്പം ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ വേസ്റ്റ്, മുട്ടത്തോട്, പഴത്തൊലി അതെല്ലാം ഇതിനകത്ത് കൊടുക്കും. തേയിലക്കൊന്തൊക്കെ നല്ല തോനെ ഉണ്ടായിരുന്നു. തേയിലക്കൊന്ത് ചാണാനും കൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ചാരവും കൂടി ഇടും, അതാ ഈ കളർ വന്നത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് വെച്ച് ഇനിയിപ്പം ഞാൻ ഇതൊന്ന് പിന്നെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതും കളയത്തില്ല, ഈ കൊന്തും കളയത്തില്ല. ഏതെങ്കിലുമൊക്കെ ചെടിയുടെ ചുവട്ടിലങ്ങ് ഇടും. ചിലപ്പോൾ അവിടെ കിടന്ന് മത്തങ്ങ ഒക്കെ അവിടെ കിടന്ന് കിളിച്ച് വരും. വേസ്റ്റൊക്കെ അത് അങ്ങനെയൊക്കെ എനിക്ക് കാ പിടിച്ചിട്ടുണ്ട്. വെള്ളരിക്ക കിളിച്ച് വരും. വേണ്ട, ഈ വെള്ളം അങ്ങോട്ടൊഴിച്ച് നേർപ്പിച്ച് കൊടുക്കാം. ബക്കറ്റിനകത്തുള്ള വെള്ളം ദാണ്ട ഒഴിച്ച് നേർപ്പിച്ച് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ചെവിടൊന്ന് ഇളക്കണം. മണ്ണ് ആ ഒരു കരണ്ടി വെച്ചോ എന്ത് വെച്ചെങ്കിലും ഒന്ന് കമ്പി വെച്ചോ എന്ത് വെച്ചോ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നാണ് അതാണ് ആരോഗ്യത്തോടെ വളരുന്നത്. മണ്ണിട്ട് കൊടുക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ആരോഗ്യത്തോട് തഴച്ച് വളർന്ന് വരും. ദിവസവും എനിക്ക് വെണ്ടയ്ക്ക ചെല്ലുമ്പം പിച്ച നാളത്തേക്ക് വെച്ചിരുന്നാൽ മുറ്റിപ്പോവും. പിന്നെ ചെറുത് നിൽക്കും, പക്ഷെ നാളെ ചെല്ലുമ്പോൾ ആ ചെറുത് പെട്ടെന്നാണ് വെണ്ടയ്ക്ക മുറ്റിപ്പോകുന്നത്, പെട്ടെന്നാണ് വെണ്ട വളരുന്നത്. ദാണ്ട ഇത് വേറെ ഒരു വെണ്ടയാണ്. അതിനകത്തൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പിന്നെ ഇപ്പം മണ്ട വെട്ടിയില്ലയോ, മണ്ട കട്ട് ചെയ്തില്ലയോ, അതിൻ്റെ ചുവട്ടിലോട്ടൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ മണ്ണും കൂടെ എല്ലാത്തിൻ്റെയും ചുവട്ടിലോട്ട് ഇതേമാതിരി എല്ലാത്തിനും ഞാൻ ഇട്ട് കൊടുക്കും. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിനെ കാണിക്കുന്നുള്ളൂ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വേണ്ട, താഴെ കിടക്കുന്ന മണ്ണ് ഞാൻ കരണ്ടിക്ക് തന്നെ കോരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം ചെവിടൊന്നിളക്കി നല്ല ആരോഗ്യത്തോടു കൂടി വരും. ഈ വളം മതി. നമ്മൾ വേറെ പിന്നെ ഇത് എല്ലുപൊടിയും അതും ഇതും ഒന്നും വാങ്ങിക്കേണ്ട. നമ്മുടെ ഈ വേസ്റ്റിൻ്റെ വെള്ളം മതി. നല്ല ഫലപുഷ്ടിയാണ്.
കണ്ട കണ്ട ഇതിനകത്ത് തഴച്ച് വളർന്ന് വരുവാണ്, മേളിലോട്ട് വരുന്നുണ്ട്. വെട്ടിക്കൊടുത്തതിന് ശേഷം അത് തഴച്ച് വന്നതാണ്. നേരത്തെ ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വെട്ടിക്കൊടുത്ത് രണ്ടെണ്ണേ വെട്ടിക്കൊടുത്ത്. പിന്നെ റോഡിൽ കുറച്ച് നിപ്പുണ്ട്, അത് വെട്ടിക്കൊടുക്കുക. കണ്ടോ? മണ്ണങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേമാതിരി എല്ലാത്തിനും ചെയ്യണം. പൊതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കരിയിലയൊക്കെ. കാരണം ഇപ്പം വെയിലിൻ്റെ ചൂട് ഭയങ്കര ചൂടല്ലേ. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരു സാധനത്തിനെ കണ്ട ഡ്രാഗൺ ഫ്രൂട്ടാണ്. അവരും അങ്ങ് കയറി വരുന്നു. പയറുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇവർക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ട ഇത് റോഡിൽ നിൽക്കുന്ന എൻ്റെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിക്കുവാണ്. വേണ്ട, കട്ട് ചെയ്ത് റോഡിൽ നിൽക്കുന്ന ചെറുതും വലുതും എല്ലാം ഉണ്ട്. കിളിച്ചു വരുന്നതൊക്കെ ഉണ്ട്. ചെറുതിനകത്തൊക്കെ മണ്ടയൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് കട്ട് ചെയ്ത് അതൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. റോഡ് അത് കട്ട് ചെയ്തില്ല, തഴച്ച് വളരുന്നത് കൊണ്ട് അത് നേരത്തെ ഞാൻ കട്ട് ചെയ്തതാണ്. ഇതൊക്കെ നേരത്തെ കട്ട് ചെയ്തതാണ്. റോഡിൻ്റെ മതിലിൻ്റെ ഞങ്ങളുടെ സൈഡിൽ തന്നെ വേണ്ട വേണ്ട മതിലിൻ്റെ സൈഡിൽ തന്നെ അവിടെ കൊണ്ട് നല്ല സൂര്യപ്രകാശം കിട്ടും. നല്ല ഞാൻ കരിയിലയൊക്കെ നീക്കി ഇട്ട് അങ്ങോട്ട് നല്ല പുതയിട്ട് കൊടുക്കും. അതിൻ്റെ ചെവിടൊക്കെ ഒന്ന് ഇളക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. വേണ്ട ചെറിയ കൊച്ചു കുഞ്ഞൻ മമ്മട്ടിയുണ്ട്. അതിൻ്റെ ചുവടങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കരിയിലയും മണ്ണും ആ വാഴയുടെ പിന്നെ കരിയിലയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ആ വെയിലിന് നല്ല ആശ്വാസമാണ് ഈ ചെടിക്ക്. വെയിൽ അങ്ങനെ വെയിൽ കൂടുതൽ ഏക്കത്തില്ല, തണൽ കിട്ടും. അപ്പോൾ എല്ലാത്തിനും ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കും. അതാണ്ട അതാണ്ട വഴുതനങ്ങ ഉണ്ട്, അവിടെ തന്നെ എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പൂ കണ്ട, നല്ല എന്ത് ഭംഗിയാണെന്നറിയാവോ പൂത്തിരിക്കുന്ന കാണാൻ. നല്ല രസമാണ് മഞ്ഞപ്പൂവ്. അതും റോഡ് സൈഡിൽ തന്നെ വെച്ചേക്കുക. അപ്പോൾ അതാണ്ട് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലെ വഴുതന വല്ല വെണ്ടയാണിത്. അത് ഞാൻ വെണ്ടയ്ക്ക വെച്ചുന്നത് നേരത്തെ ഞാൻ കാണിച്ചായിരുന്നല്ലോ, ആ വെണ്ടയ്ക്കാണിത്.
നമുക്കൊക്കെ ഇത് മനസ്സിനൊക്കെ ഒരു സന്തോഷമാണ്. ഈ വെണ്ടയ്ക്ക, ഈ പച്ചക്കറിക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വളമിട്ട് കൊടുക്കുകയും പിന്നെ ഇതേമാതിരി പച്ചക്കറികൾ പിച്ചുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാം. നമ്മുടെ അസുഖങ്ങളൊക്കെ പകുതിയും ഇങ്ങനെയൊക്കെ പോവും. പിന്നെ വെറുതെ ഇരിക്കുന്ന ഒന്ന് മൊബൈലും കളിച്ച് ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്താൽ നമുക്ക് മനസ്സിന് സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യണേ. പച്ചക്കറികളെല്ലാം നമ്മളൊന്ന് മനസ്സ് വെക്കണം. മനസ്സ് വെച്ചാൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ, നമ്മൾ വീട്ടമ്മമാർ. അപ്പോൾ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും കൃഷിയുണ്ട്. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ.